ലാലേട്ടൻ പറയാനുള്ളത് വ്യക്തമായി അനീഷിനോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം തീരുമാനിക്കുന്നത് അനീഷാണ്. ബിഗ് ബോസ് എപ്പിസോഡ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് അനീഷിനെ ലാലേട്ടൻ നന്നായിട്ട് ഉപദേശിച്ചു. അതായത് ബിഗ് ബോസ് വീടെന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ ഒരു പ്രതിഫലനമാണ്, സമൂഹത്തിൻ്റെ ഒരു കണ്ണാടിയാണ്. അപ്പോൾ അവിടെ ജീവിക്കുമ്പോൾ നിങ്ങളൊരു സാമൂഹ്യ ജീവിയാണെന്നുള്ളൊരു ബോധ്യം വേണം. മറ്റുള്ളവരെ ഒഴിവാക്കി മനഃപൂർവ്വം ഒറ്റപ്പെടൽ നാടകം കളിക്കുന്നത് അത്രത്തോളം നല്ലതല്ല എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അതുകൂടാതെ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലെ ചില പ്രധാനപ്പെട്ട ഗെയിമേഴ്സിൻ്റെ പേര് സഹിതം ലാലേട്ടൻ എടുത്തു പറയുന്നുണ്ട്. അഖിൽ മാരാർ, ആര്യ, റിയാസ്, സാബു തുടങ്ങിയ ആളുകളുടെ പേരുകളൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരുമായി കൂടുതൽ അടുക്കാൻ ശ്രമിക്കൂ, എന്തിനാണ് അവരെ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, അല്ലെങ്കിൽ അവരെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വെറുപ്പിക്കുന്നത് എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വഴി നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇതാണ് നിങ്ങളുടെ ഗെയിം എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ അനീഷിൻ്റെ ഗെയിം മാറ്റാൻ വേണ്ടിയുള്ളൊരു സൂചന കൊടുക്കുന്നൊരു എപ്പിസോഡായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. ബുദ്ധിയുള്ളൊരു മത്സരാർത്ഥിയാണെങ്കിൽ ഇത് മനസ്സിലാക്കിയിട്ട് ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതെ നന്നായിട്ട് ഗെയിം കളിച്ച് മുന്നേറാൻ അനീഷ് ശ്രമിക്കും. അതല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ ഉപദേശം നെഗറ്റീവായിട്ടെടുത്ത് ഒന്നും ചെയ്യാൻ പറ്റാതെ ആകെ ഡെസ്പായി കളി മൊത്തവും മോശമാക്കി ഒരു പക്ഷേ വരുന്ന ആഴ്ചകളിൽ എലിമിനേറ്റായി പോകാനും സാധ്യതയുണ്ട്. എല്ലാം അനീഷിൻ്റെ ഒരു പെർഫോമൻസ് അനുസരിച്ചിരിക്കും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞത് കാര്യമാണ്. ആ കാര്യം മനസ്സിലാക്കി കളിച്ചാൽ ആ അനീഷിന് കൊള്ളാം, അല്ലെങ്കിൽ ഈ സീസണിൽ അനീഷിൻ്റെ അവസ്ഥ കുറച്ച് പരിതാപകരമായിരിക്കും. കൂടുതൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.